ഇന്ന് സമൂഹത്തിൽ അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ, അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കാൻ പലരും പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏകനായ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, ആ അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാവൂ എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത മുജാഹിദുകളായ നമ്മെ, മുസ്ലിമീങ്ങളായ നമ്മെ അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഷാഹുത്തക്കൻ. നമ്മുടെ വഹാബിയുടെ ഒരു പ്രഭാഷകൻ അൻസാർ നന്മണ്ട, അദ്ദേഹം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അത് വഹാബികളെ വിളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, മുഖം മിനിക്കാൻ വേണ്ടിയിട്ട്. കാരണം വഹാബി സലഫിസം പിറവിയെടുത്തതിന് ശേഷം അവർ ആശയപരമായിട്ടും അല്ലാതെയും സംഘടനാപരമായിട്ടും വ്യക്തിപരമായിട്ടും ഒക്കെ അടിപിടി കൂടി പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക്, വീണ്ടും പിളർപ്പിലേക്ക്, അങ്ങനെ എല്ലാ അർത്ഥത്തിലും തൗഹീദിന്റെ വിഷയത്തിലും ആശയത്തിന്റെ വിഷയത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അവരെ സംരക്ഷിച്ചെടുക്കണം, എങ്ങനെയെങ്കിലും മുഖം മിനുക്കി സമൂഹത്തിന്റെ മധ്യ കാണിക്കണം. അപ്പൊ അതിനുവേണ്ടി ഒരു തയ്യാറെടുപ്പാണ്. കാരണം സമൂഹത്തിന്റെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന രീതിയിലേക്ക് മനോഹരമായ വാക്കുകളും പ്രഭാഷണ ശൈലിയൊക്കെ നിരത്തി അതിലൂടെ മെല്ലെ വഹാബിസം കയറ്റി തിരുകുന്ന ഒരാളാണ് ഈ അൻസാർ നന്മണ്ട എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ചില കാര്യങ്ങൾ വളരെ വിചിത്രമായിട്ടുള്ള ചില സംഗതികൾ പറഞ്ഞു വരികയാണ്. ഏതായാലും ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ വാദം പിന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി കുറെ ആളുകൾ ശ്രമം നടത്തുന്നു, നിർബന്ധിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്കാണ്. അള്ളാഹു അല്ലാത്ത ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരാളും ഇതുവരെ എന്തായിട്ടില്ല, ആരെയും നിർബന്ധിച്ചിട്ടില്ല. പിന്നെ മുസ്ലിമീങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള പിൻബലമായിട്ട് അടിസ്ഥാനപരമായിട്ട് രേഖാമൂലം അനുവർത്തിച്ചു വന്നിരുന്ന മുസ്ലിങ്ങളുടെ ഒരു സമ്പ്രദായം എന്ന് പറയുന്നത് പടച്ചവനോട് നേരിട്ട് ദുആ ചെയ്യും, പടച്ചവന്റെ ഹബീബായ പ്രവാചകനെ ഇടയാളനാക്കി നമ്മൾ ദുആ ചെയ്യും, പടച്ചവൻ ഇഷ്ടപ്പെട്ട അസ്ഹാബുൽ ബദരീങ്ങളെ ഇടയാളന്മാരാക്കി നമ്മൾ ദുആ ചെയ്യും. പടച്ചവനോടാണ് നമ്മൾ ദുആ ചെയ്യാറ് കേട്ടോ. ഇവരത് തെറ്റിദ്ധരിപ്പിച്ച് സാധുക്കളായ മനുഷ്യരെ പറഞ്ഞു പറ്റിക്കുന്നത് മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്നുള്ളത്. അതായത് പടച്ചവൻക്ക് ചെയ്തു തരാൻ കഴിവുള്ള എല്ലാ സംഗതിയും ഇവർക്കും കഴിയും എന്ന അർത്ഥത്തിൽ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് പച്ച കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കണത്. ആരും അതിൽ പെട്ടുപോകരുത്. വഹാബിസത്തിൽ ആരും പെട്ടുപോവണ്ട. ദുനിയാവും പോവും, ആഖിറം പോയി പോവും. അതുകൊണ്ട് ഞാൻ അവരുടെ അവസ്ഥ തന്നെ നിങ്ങൾക്ക് അവരുടെ നേതാക്കൾ തന്നെ പറയുന്നത് നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ ഇട്ടുതരാം. അപ്പൊ ഈ അൻസാർ നന്മണ്ട പോലെയുള്ള ആളുകൾ പറയുന്നതൊന്നും ആരും ഏറ്റെടുത്ത് വഞ്ചിതരാവാൻ വേണ്ടി നിൽക്കണ്ട. അവരുടെ അവസ്ഥ ഞാൻ തെളിയിച്ചു തരാം കേട്ടോ, കണ്ടു നോക്കൂ. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിന് ശേഷം ബാക്കി ഞാൻ പറയാം.
ചിലപ്പോൾ ഖുർആൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ജനങ്ങൾ ചിലരുടെ അവസ്ഥ അത്ഭുതമാണ്. ചിലപ്പോൾ അറബി പോലും അവൻ അറിയുണ്ടാവില്ല. ഖുർആനിന്റെ പരിഭാഷ നോക്കിയിട്ട് അവൻ ഇതാ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പുതിയൊരു ആശയം ഉണ്ടാക്കിക്കൊണ്ട് എന്നിട്ട് അതിനുവേണ്ടി തർക്കിക്കും. അവൻ പരിഭാഷ മാത്രമേ വായിച്ചിട്ടുള്ളൂ. അത് വായിച്ചിട്ട് അവൻ പുതിയൊരു ചിന്താഗതിയും പുതിയൊരു മാർഗവും പുതിയൊരു പലജാതി തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഏതോ ഒരു തഫ്സീർ പുതിയ ഇറങ്ങി, ദിക്റാനോ എന്താണ് പേര്. ഇതേപോലെയാണ് ഓരോരുത്തരും അവനവന്റെ തോന്നലിനനുസരിച്ച് ഖുർആൻ വ്യാഖ്യാനിക്കുക. ചില ആളുകൾ നിസ്കാരം 3 റക്അത്താണെന്ന് പറഞ്ഞതുപോലെ. സഹോദരങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്.
നമ്മുടെ മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീർ രചിച്ചിട്ടുള്ളത്. ചില അപാകതകൾ, അബദ്ധങ്ങള്, മാനുഷികമായ ചില പോരായ്മകള് അതൊക്കെ ആർക്കും സംഭവിക്കാവുന്നതാണ്.
CN Ahmad മൗലവിയുടെ തഫ്സീറിൽ എന്തുണ്ട്? വ്യതിയാനമുണ്ട്.
അതിൽ മുഅ്ജിസത്തുകളെ നിഷേധിക്കുന്ന പ്രവണതയുണ്ട്. അതിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടുകൾക്കെതിരെയുള്ള നിലപാടുകൾ വരുന്നുണ്ട്.
ഒന്ന്, വിശുദ്ധ ഖുർആനിൽ തിരുമറി നടത്തി. ഖുർആൻ ആയത്തങ്ങനെ ഓതുന്നു. ആ ആയത്തിന് ലോകത്ത് ഒരു മുഫസ്സിറും പറഞ്ഞിട്ടില്ലാത്ത, അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനും വെച്ചിട്ടില്ലാത്ത സ്വന്തമായ അർത്ഥമുണ്ടാക്കി വെക്കുന്നു. അതാണ് ചെയ്തത്. 10-15ഓളം ആയത്തുകൾക്ക് സ്വന്തം വ്യാഖ്യാനം അവനവന്റെ ബുദ്ധി മാത്രം അടിസ്ഥാനമാക്കി അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ പോലും പറഞ്ഞിട്ടില്ലാത്ത, ചെറിയ മുണ്ടവും പറപ്പൂർ ഉസ്താദും രചിച്ച പരിഭാഷയിൽ പോലും ഇല്ലാത്ത അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും കൽപ്പിച്ചുകൊണ്ടാണ് അവരുടെ ആയത്തുകൾ ഓതിയിട്ടുള്ളത്.
അവരുടെ ബുദ്ധി കൊണ്ടെന്ന് അളന്നു ഖുർആനിലെ ഓരോ കാര്യങ്ങളും, ഖുർആനിലെ ഓരോ കാര്യവും ഇങ്ങനെ അളന്നു. അപ്പൊ ഒരു മൗലവിക്ക് തോന്നി ഇതിൽ ഈ മുഅ്ജിസത്ത് ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റൂല, ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റൂല. അതെന്താ? മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ കയ്യിലുള്ള ഒരു സാധാരണ വടി കൊണ്ട് വെള്ളത്തിലടിച്ചിട്ട് ആ വെള്ളം രണ്ടായി പിളരുക, എന്നിട്ട് അതിന്റെ അടിയിൽ കൂടി ആൾക്കാർ ഇങ്ങനെ യാത്ര പോവുക. ഏയ് അതൊന്നും എന്റെ ബുദ്ധിക്ക് യോജിക്കൂല. എനിക്ക് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ ഇപ്പൊ ചില ആൾക്കാർ.
മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ വിവരണം. ആ ഖുർആൻ വിവരണത്തിൽ ഉണ്ട് എന്ന പേരിലോ ഇല്ല എന്ന പേരിലോ ഒക്കെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ പല രംഗത്ത് വരാറുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു മകൻ ആ ഖുർആൻ പരിഭാഷയെ ഇപ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ
അങ്ങനെ അൻസാർ നന്മണ്ട, നിങ്ങളുടെ നേതാക്കള് ഖുർആന്റെ പരിഭാഷ എഴുതി മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്ത സംഭവങ്ങളെ കുറിച്ചാണ് നിങ്ങളുടെ നേതാക്കൾ വഹാബി എന്താ പറഞ്ഞ നിങ്ങള് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടി വന്നവരാണ് വഹാബികൾ എന്നുള്ളത് അല്ലേ? നിങ്ങളുടെ നേതാക്കൾ തന്നെയല്ലേ സക്കരിയ സലാഹി, ഹുസൈൻ സലഫി, മടവൂര്, അങ്ങനെ തുടങ്ങി പിന്നെ അനസ്, അതുപോലെ തന്നെ ഫൈസൽ മൗലവി, ഇങ്ങനെയൊക്കെ ആളുകൾ വന്നിട്ട് ഈ പറയുന്ന നേതാക്കളല്ലേ ഇതൊക്കെ? അപ്പൊ നിങ്ങളൊക്കെ അടങ്ങിയിരിക്കും. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയും? സ്കൂളിൽ ക്ലാസ് എടുക്കാൻ കുട്ടികൾക്ക് എന്തെങ്കിലും ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കൊടുക്കുക. തീരൊന്നും നിങ്ങൾ പറയാൻ വേണ്ടി നടക്കരുത്. തൗഹീദിന്റെ വിഷയം എങ്ങനെ പ്രാർത്ഥിക്കണം എങ്ങനെ പ്രാർത്ഥിക്കണ്ട എന്ന് പറയാൻ ഇവിടെ ആദരണീയരായ സമസ്തയുടെ നേതാക്കളും പണ്ഡിതന്മാരും ഇന്ന് നിലവിലുണ്ട് കേട്ടോ.
ആവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. കാരണം ഒരബദ്ധം പറ്റിയാൽ അത് തിരുത്തുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത് കൊണ്ട് തന്നെ.
അപ്പോൾ ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ തിരുത്തുക. ഓക്കെ. ഇവരുടെ കാര്യം, ഇവരുടെ നേതാക്കൾ ഫുള്ള് തന്നെയാണ്. അബദ്ധം പറ്റിയാൽ തിരുത്തുക, മാപ്പ് പറയുക, ക്ഷമാപണം നടത്തുക. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇത് ഇസ്ലാമിന്റെ കാര്യമല്ലേ? തൗഹീദിന്റെ വിഷയം, പടച്ചവനോടുള്ള ആരാധന, പല വിഷയങ്ങളിലും അത് ഇവർ പറഞ്ഞ് പലതും തെറ്റിദ്ധരിപ്പിച്ച് 5 വർഷം 10 വർഷം 20 വർഷമൊക്കെ ജീവിച്ചു പോയ മനുഷ്യന്മാരുണ്ടാവും. എന്നിട്ട് അതിനുശേഷമാണ് ഇവർക്ക് വെളിവ് വരുന്നത് തിരുത്താൻ, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടുപിടിക്കും. അത് ഖുർആന്റെ പരിഭാഷയിൽ കണ്ടുപിടിക്കും, മറ്റ് വായന പ്രബോധനം അതുപോലെയുള്ള പുടവ പല മാസികകളുണ്ടല്ലോ, അങ്ങനെ തുടങ്ങി ഒരുപാട് വാരിക മാസികയിലൊക്കെ ഇവർ ഒരുപാട് അബദ്ധജടിലമായിട്ടുള്ള പല കാര്യങ്ങളും പടച്ചവനെ കുറിച്ചും അല്ല ഇസ്ലാമിനെ കുറിച്ചൊക്കെ തന്നെ പലതും രേഖപ്പെടുത്തി വെക്കും. കുറെ കഴിഞ്ഞ് അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ ഞങ്ങളിൽ തെറ്റുപറ്റി, എടാ തിരുത്തുക. അതേപോലെ ഈ അൻസാർ നന്മണ്ടയെ പോലെയുള്ള ആളുകൾ തെറ്റ് പറ്റിയിട്ട് ആര് കാണിച്ചു കൊടുത്തപ്പോൾ തിരുത്തുക. ഇതെന്തത് കഥ? ഇത് ഇസ്ലാമിന്റെ കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ പറയുന്നത് കേട്ട് അനേകായിരം ആളുകൾ അത് വിശ്വസിച്ച് മനസ്സിലാക്കി പടച്ചവനോട് അങ്ങനെ അല്ലെങ്കിൽ ഇസ്ലാമിൽ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതനുസരിച്ച് ജീവിച്ച മനുഷ്യരെ നിങ്ങൾ പറ്റിക്കല്ലേ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കൊന്നും ഇസ്ലാം പറയാനുള്ള അർഹതയില്ല. അത് പഠിച്ച പണ്ഡിതന്മാർ അതിനു വേണ്ടിയിട്ടുണ്ടാക്കിയ പ്രസ്ഥാനമുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് നിലവിൽ രണ്ടെണ്ണമുണ്ട്. അത് അവർ നിർവഹിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അത് കേട്ട് നിങ്ങൾ പഠിച്ച് മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾ പരമ്പരാഗതമായി ജീവിച്ചു വരുന്ന ആ ശൈലി അത് നിലനിർത്തുക. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കൽ അത് നിർത്തുക. നിങ്ങൾക്ക് ഖുർആന്റെ ആയത്തിന് അർത്ഥം പറയാൻ അറിയില്ല. അതുകൊണ്ടാണ് ഈ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ നേതാക്കൾ അമാനി മൗലവി അടക്കമുള്ളവരുടെ ഖുർആൻ പരിഭാഷയിൽ തെറ്റുകളുണ്ട് എന്ന് നിങ്ങൾക്ക് തുറന്നു സമ്മതിക്കേണ്ടി വന്നത്. അതുപോലെ ഒരുപാട് ആളുകൾക്ക്. അപ്പൊ ഇങ്ങനെ തെറ്റുകള് പിഴവുകള് പറഞ്ഞും പ്രചരിപ്പിച്ചും എഴുതിയും ഉള്ള പാരമ്പര്യമുള്ള നിങ്ങൾക്ക് ഇസ്ലാം പറയാൻ ഒരിക്കലും അർഹതയില്ല. എന്തുകൊണ്ടാണ് ഈ പിളർപ്പിൽ നിന്ന് പിളർപ്പിലേക്ക് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഈ അൻസാർ നന്മണ്ട മനസ്സിലാക്കുന്നുണ്ടോ? മനസ്സിലാക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വാദവുമായിട്ട് സമൂഹ മധ്യ വരില്ല. ബൈ.